നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഏഴ് ചൊവ്വാഴ്ച. ഇന്നു മുതൽ അതിവിശേഷപ്പെട്ട ഒരു മാസക്കാലമാണ് നമുക്കുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മാസം, അതായത് കാർത്തിക മാസം അല്ലെങ്കിൽ ദാമോദര മാസം എന്നറിയപ്പെടുന്ന മാസമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാല്യലീലകളുടെ സ്മരണ ഉണർത്തുന്ന ദാമോദര മാസം. തന്റെ നിർമ്മല പ്രേമത്തിൽ കാരുണ്യവാനായ ഭഗവാൻ തന്റെ പ്രിയ ഭക്തർക്കായി വർണ്ണാതീതമായ ലീലകൾ കാട്ടുന്നതാണ്. അങ്ങനെയുള്ള ബാല്യകാല ലീലകൾ അതിമധുരമായ ദാമോദര ലീലയുടെ ഓർമ്മയിൽ ഒരു ദാമോദര മാസം കൂടി പടി കടന്നെത്തിയിരിക്കുകയാണ്. ദാമോദര മാസത്തിൽ ചെയ്യുന്ന ചെറിയ ഭഗവത് സേവനങ്ങൾ പോലും ആയിരം മടങ്ങ് ഫലമാണ് ലഭിക്കുന്നത്. ദാമോദര മാസത്തിൽ നാം ചെയ്യുന്ന ഓരോ ഭഗവത് സേവനങ്ങൾക്കും സങ്കല്പിക്കാനാവാത്തത്ര ഭഗവത് പ്രീതിക്ക് നാം പാത്രമാകുകയാണ്. പത്മപുരാണത്തിൽ ഭഗവാൻ പറയുന്നതായിട്ട് പറയുന്നുണ്ട്, മാസങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഈ കാർത്തിക മാസം, അതായത് ദാമോദര മാസമാണ്. അതുപോലെ തന്നെ സസ്യങ്ങളിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് തുളസിയും, തീർത്ഥസ്ഥലങ്ങളിൽ ഏറ്റവും പ്രിയം ദ്വാരകയും, ദിവസങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏകാദശിയുമാണ് എന്ന്. കണ്ണന്റെ ലീലകൾ സഹിക്കവയ്യാതെ ഗോപസ്ത്രീകൾ യശോദാമയെടുക്ക് സങ്കടം ഉണർത്തിക്കുകയും യശോദാമ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരു ഉരലിൽ പിടിച്ച് കെട്ടിയിടുകയുണ്ടായി. ഇങ്ങനെ ഉരലിൽ കെട്ടി ഇട്ടതിന് ഉല്ലൂക ബന്ധനം എന്ന് പത്മപുരാണത്തിൽ പറയപ്പെടുന്നുണ്ട്. ഭഗവാൻ ഈ ഉരലും എടുത്ത് രണ്ട് വൻവൃക്ഷങ്ങൾക്കിടയിലൂടെ കടക്കുകയും ആ ബന്ധനത്തിൽ നിന്ന് മോചിതനാവുകയും ചെയ്തു. എന്നാൽ ഈ രണ്ട് വൻവൃക്ഷങ്ങൾ കുബേരപുത്രന്മാരായ മണിഗ്രീവന്മാർക്ക് ശാപമോക്ഷം നൽകുകയാണ് ഉണ്ടായത്. ഈ ദാമോദരമാസം മുഴുവനും ഭഗവാൻ ശ്രീകൃഷ്ണനെ damodarashtakam ചൊല്ലി ഒരു നെയ്വിളക്ക് കൊണ്ട് ആരതി ഉഴിയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ ആരതി ഉഴിയൽ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മൺവിളക്ക് എടുത്തിട്ട് അതിൽ നെയ്യ് ഒഴിച്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കുക. അതിനുശേഷം ആദ്യം ശ്രീകൃഷ്ണന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിൽ ആദ്യം പാദത്തിൽ നാല് പ്രാവശ്യം, പിന്നെ ഉദരത്തിൽ രണ്ട് പ്രാവശ്യം, പിന്നെ വദനത്തിൽ അതായത് മുഖത്ത് മൂന്ന് പ്രാവശ്യം, പിന്നെ പാദം മുതൽ ശരീരം വരെ മുഴുവനായി ഏഴ് പ്രാവശ്യം വലത്തോട്ട് ഒഴിയുക. അതായത് ക്ലോക്ക് വൈസിൽ ശ്രീകൃഷ്ണന് ആരതി എടുക്കുക എന്നാണ്. അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ വസിച്ചിരുന്ന ഒരു എലി ഭഗവാന്റെ മുൻപിലിരുന്ന നെയ്വിളക്കിലെ നെയ്യ് കഴിക്കാനായി ശ്രമിക്കവേ കത്തിക്കൊണ്ടിരുന്ന തീ എലിയുടെ വായിൽ കുടുങ്ങുകയും പ്രാണവേദനയോടെ എലി ഭഗവത് വിഗ്രഹത്തിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുകയും വിളക്കിലെ തീ പടർന്ന് എലി ചത്തു വീഴുകയും ചെയ്തു. എലിയുടെ ചാട്ടം ആരതിയായി സ്വീകരിച്ച് ഭഗവാന്റെ കാരുണ്യം എലിക്ക് മോക്ഷം നൽകിയതായി നൽകിയതായി പത്മപുരാണത്തിൽ പറയപ്പെടുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ മാസം നാം ചെയ്യുന്ന ഏതൊരു ചെറിയ കാര്യവും ആയാലും വലിയ കാര്യമായാലും ഭഗവത് സന്നിധിയിൽ അത് അളവറ്റ സന്തോഷമുണ്ടാക്കുകയും അതിന്റെ ഫലം ഇരട്ടിയായി നമുക്ക് ലഭിക്കുകയും ചെയ്യും. അളവറ്റ മഹാത്മ്യമുള്ള ദാമോദര മാസത്തിൽ ഭഗവാൻ അർപ്പിച്ച നെയ്വിളക്കിന് മുമ്പിലിരുന്ന് damodara ലീലകൾ വായിക്കുകയും കേൾക്കുകയും പ്രത്യേകിച്ച് damodarashtakam ചൊല്ലുകയും ചെയ്യുന്ന എല്ലാ ഭഗവത് ഭക്തരുടെയും അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഭഗവാൻ നമുക്ക് പുറത്തു നൽകുന്നതാണ്. രാവിലെയോ വൈകുന്നേരമോ നിങ്ങളുടെ സൗകര്യം പോലെ നെയ്ദീപ ആരതി ഒഴിയാവുന്നതാണ്. damodarashtakam ചൊല്ലാൻ അറിയുന്നവർ അത് ചൊല്ലാം, ഇല്ലെങ്കിൽ യൂട്യൂബിലോ മറ്റോ വെച്ച് ഇരുന്ന് അത് കേൾക്കാവുന്നതാണ്. നാരായണീയത്തിൽ നാൽപ്പത്തേഴാം ദശകം ഉല്ലൂഖല ബന്ധനം എന്ന ഭാഗം ദിവസവും ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.